ഹായ് ഗായ്സ്, നമുക്കിന്ന് നമ്മുടെ ടഫ്മയുടെ ഓണാഘോഷ പരിപാടി കണ്ടാലോ. TAFMA എന്ന് പറഞ്ഞാൽ താരി ഫോസ്റ്റർ മലയാളി അസോസിയേഷൻ. അപ്പോൾ താരിയും ഫോസ്റ്ററും ഒരു ഹാഫ് ആൻ അവർ ഡിസ്റ്റൻസുള്ള ഒരു ചെറിയ ടൗണുകളാണ്. ടൗണല്ല കേട്ടോ, റീജിയണൽ ഏരിയ ആണ്. അവിടുത്തെ ഞങ്ങൾ മലയാളികളെല്ലാം കൂടെ കൂടി ഓണം ആഘോഷിക്കുന്നതാണ്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഓണസദ്യ, അത് കഴിഞ്ഞിട്ട് വടംവലി, അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്തത്. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും വടംവലി മത്സരം ഉണ്ടായിരുന്നു. അങ്ങനെ വടംവലി മത്സരമൊക്കെ നല്ല ഊർജ്ജസ്വലമായി കൊണ്ടാടി. അത് കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ മെക്ക് എന്ന് പറഞ്ഞാൽ മന്നിങ് എൻ്റർടൈൻമെൻറ്റ് സെൻറ്റർ, അവിടെയായിരുന്നു ഞങ്ങളുടെ കൾച്ചറൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ മാവേലിനെ വരവേറ്റുകൊണ്ട് വരികയാണ്. അത് കുഞ്ഞുങ്ങൾ തുടങ്ങി പ്രായമുള്ളവർ വരെ താലപ്പൊലി എടുത്ത് മാവേലിനെ വരവേറ്റ് സ്റ്റേജിൽ കൊണ്ട് കയറ്റുന്ന ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്നത് നമ്മുടെ ചെണ്ടമേളമാണ് കേട്ടോ. ചെണ്ടമേളം വേറെ ആരുടെ അല്ല, ഞങ്ങളുടെ സ്വന്തം ട്രൂപ്പാണ്. ടഫ്മയുടെ മെമ്പേഴ്സ് തന്നെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സ്വന്തമായിട്ട് അവർ ഓൺലൈനിലിരുന്ന് പഠിച്ച്, കമ്മ്യൂണിറ്റിയിൽ നമുക്ക് ഇതുണ്ടായിരുന്നു, പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെ കമ്മ്യൂണിറ്റി ഓഫർ ചെയ്ത് ഓൺലൈനിൽ നമ്മൾ സ്വന്തമായിട്ടിരുന്ന് പഠിച്ച് ഒരു വർഷം കൊണ്ട് അവരൊരു പ്രൊഫഷണൽ ചെണ്ടമേളം ഗ്രൂപ്പായി, ചിങ്കാരിമേളം ഗ്രൂപ്പായി. അവരുടെ ആ ചിങ്കാരിമേളം കേൾക്കുമ്പോൾ നമുക്കറിയാം, ഒരു പടിക്ക് പോലും അവർ പുറകോട്ട് പോകാത്ത രീതിയിൽ അത്ര കോൺഫിഡൻസ്ഡായിരുന്നു. ഇന്നായിരുന്നു കേട്ടോ അവരുടെ ചിങ്കാരിമേളത്തിൻ്റെ അരങ്ങേറ്റം. അപ്പോൾ അരങ്ങേറ്റത്തിൽ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് കവർന്നെടുത്തവർ. അത്ര സൂപ്പർ ചിങ്കാരിമേളം. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തമായി, ഞങ്ങൾ ഇത്രയും നാളും ന്യൂ കാസിലിൽ നിന്ന് അവിടെ നിന്നൊക്കെ ആൾക്കാരെ വരുത്തിയാണ് ചിങ്കാരിമേളം നമ്മൾ പള്ളിപ്പെരുന്നാളിനും ഓണത്തിനൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പം നമുക്കതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ട്രൂപ്പുണ്ട് ചിങ്കാരിമേളത്തിന് പോലും. ടാരി എന്ന് പറയുന്നൊരു ചെറിയ ടൗൺ ആണെങ്കിൽ പോലും ഇപ്പോൾ അത് വലിയ എന്താ എല്ലാം കൊണ്ടും നിറഞ്ഞൊരു ടൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ് മലയാളികളുടെ ഇതിൽ. അങ്ങനെ മാവേലി തമ്പുരാനെ വരവേറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ ചീഫ് ഗസ്റ്റുകളുടെ സ്പീച്ച്, അത് നമ്മുടെ ചീഫ് ഗസ്റ്റുകളെല്ലാം നമ്മൾ സ്റ്റേജിലേക്ക് welcome ചെയ്തു. പിന്നെ അവരുടെ സ്പീച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടന്നു. തിരുവാതിര ഓണസദ്യ ഇല്ലാതെ ഓണമില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാം തിരുവാതിരയാണ്. തിരുവാതിരയിലാണ് നമ്മൾ നമ്മുടെ ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളുടെ ഇവിടുത്തെ മലയാളി മങ്കകളെല്ലാം അണിഞ്ഞൊരുങ്ങി നല്ല സൂപ്പർ തിരുവാതിരയോടുകൂടി നമ്മൾ നമ്മുടെ ഓണത്തിൻ്റെ കൾച്ചറൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അങ്ങോട്ട് കുട്ടികളുടെ തുടങ്ങി മുതിർന്നവരുടെ വരെ പാട്ട്, ഡാൻസ്, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൾച്ചറൽ പ്രോഗ്രാംസ് ആയിരുന്നു.
നമ്മുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓഡിറ്റോറിയം, നമ്മളെടുത്ത് ഓഡിറ്റോറിയം നിറഞ്ഞിരിക്കാനും മാത്രം നമുക്ക് ഓഡിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ടാരിയിൽ ഒരു ഞങ്ങളൊക്കെ വരുമ്പോൾ ഒരു 90 ഫാമിലി ഉള്ളായിരുന്നു. ഇപ്പോൾ എനിക്കൊന്ന് 150 എബോ മലയാളി ഫാമിലി ഉള്ളൊരു ടൗണായി മാറിയിരിക്കുകയാണ് ടാരി. ഇതെൻ്റെ സ്വന്തം മക്കൾ ഹന്ന, ഹൊസാന, ഹോളിൻ, അവരുടെ ഡാൻസും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കൾച്ചറൽ പ്രോഗ്രാമെല്ലാം നമ്മുടെ ഇവിടുത്തെ ജെൻസും വുമൺസും കിഡ്സും അങ്ങനെ എല്ലാവരുടെയും കൾച്ചറൽ പ്രോഗ്രാമായിരുന്നു. നെക്സ്റ്റ് നമ്മൾ നമ്മുടെ വടംവലി മത്സരത്തിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാണിത്. ഈ ഗ്രൂപ്പ് തന്നെ ന്യൂകാസിലൊക്കെ പോയി മത്സരിച്ച് അവിടെ നിന്നും പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും പിന്നെ ഇന്ന് നടന്ന വടംവലി മത്സരത്തിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ, അങ്ങനെ എല്ലാ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും അതിൻ്റെ ഇടയ്ക്ക് നടന്നു. അങ്ങനെ കുട്ടികളും മുതിർന്നവരും എല്ലാം കൂടെ നമ്മുടെ ആ ഒരു ഈവനിങ് കളർഫുള്ളാക്കി അല്ലേ, അങ്ങനെയല്ലേ പറയണ്ടേ, കളർഫുള്ളായിട്ട് നല്ല സൂപ്പർ പ്രോഗ്രാമായിരുന്നു. ഒരു പ്രോഗ്രാം പോലും പുറകോട്ടെന്ന് പറയാൻ പറ്റില്ലാത്ത രീതിയിൽ അത്രയ്ക്ക് മികച്ച പ്രോഗ്രാമാണ് എല്ലാവരും അവതരിപ്പിച്ചത്. അടുത്തത് ഞങ്ങളുടെ ടഫ്മേലെ ജെൻസ് അവതരിപ്പിക്കുന്ന ഒരു കിടുക്കാച്ചി പ്രോഗ്രാമാണ്. അതായത് നമ്മളെന്താ പറയുന്നത്, പലരുടെയും ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെല്ലാം പുറത്തു വരുന്നൊരു ഇതാണല്ലോ നമ്മുടെ ഓരോ Cultural programme എന്ന് പറയുന്നത്.
ഹലോ, ഞാൻ ജോർജ് സാർ, ഇവിടുത്തെ SI.
സിനിമേനെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു.
ഞാൻ ഈ രാജുവിന്റെ ഓണപ്പായസം കുടിച്ച് നിൽക്കുവല്ലേ?
മാസ് ഐറ്റം എന്ന് പറയാം ഞങ്ങളുടെ ഇവിടുത്തെ ബോയ്സിൻ്റെ, ജെൻസിൻ്റെ, ബോയ്സിൻ്റെ എന്നല്ല ജെൻസിൻ്റെ മാസ് ഐറ്റമാണ്.
ഇവിടെ ഓണം പരിപാടിയായിട്ട് നമ്മളൊന്നും വിളിക്കണ്ട.
അപ്പം നമുക്കതൊന്ന് കാണാം.
റാന്നി പെരുന്നാട് CI ആണ് നീ വിളിക്കാറുള്ളത്. അതെ, ഞാനിവിടെ വരുന്നേ ഗായത്രി സുരേഷ്, അനൂസിക്ക. നമ്മളൊന്നും അറിഞ്ഞില്ല. നമ്മുടെ സുധീഷിന്റെ വീടിന്റെ അടുത്തായിട്ടാണ് അവിടം വരെ ഒന്ന് പോയാലോ? അവിടെ കുറച്ച്.
ആരിയിലെ ജെൻസ് ചില്ലറക്കാരല്ല എന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു ഇതെല്ലാം.
സിനിമയെ വെല്ലുന്ന രീതിയിൽ അവരത് ചിത്രീകരിച്ചു. എനിക്ക് തോന്നുന്നു ഇനി അവർക്കൊരു ചെറിയ ആൽബവും ചെറിയ പാട്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിവുള്ളവരാണ് ഇവിടെ ഉള്ളതെന്നുള്ള തെളിയിക്കുന്ന ഒരിതായിരുന്നു. തെയ്യമൊക്കെ വന്ന് സൂപ്പർ കിടുക്കാച്ചി പെർഫോമൻസ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ താരിലെ മച്ചാന്മാരുടെ മാസ് ഐറ്റം കഴിയുന്നതോടെ നമ്മൾ നമ്മുടെ സ്റ്റേജ് വിട്ടു കൊടുക്കുകയാണ്. നമ്മൾ വെളിയിൽ നിന്ന് ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി. അപ്പം ശ്രാവണ സന്ധ്യ 25 എന്ന് പറഞ്ഞുകൊണ്ട് അനുസിത്താര, ഗായത്രി സുരേഷ് അവരുടെ ഡാൻസ്, പിന്നെ അഭിജിത്തും അൻവറും ക്രിസ്റ്റകലയുടെയൊക്കെ പാട്ടുമൊക്കെ ആയിട്ട് പിന്നെ കുറേ ടൈം നമ്മൾ അങ്ങനെ സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിനകത്ത് നമ്മുടെ ഇവിടുത്തെ കിഡ്സിനും വുമൺസിനും അനുസിത്താരയുടെയൊക്കെ ഗായത്രി സുരേഷിന്റെയൊക്കെ കൂടെ ഡാൻസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അതും ഒരു നല്ലതല്ലേ, നമ്മൾ അവരുടെ കൂടെ നമ്മുടെ ആൾക്കാരും ഡാൻസ് ചെയ്യുന്ന കാണുന്നതെന്ന് പറയുന്നത് ഒരു നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ താരിയിലെ ഓണം കളർഫുള്ളാക്കി പൊളിച്ചടിക്കുമെന്ന് പറയാം. കഴിഞ്ഞ കൊല്ലത്തെ ഓണം വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ പ്രോഗ്രാംസ് എല്ലാം ഒന്നിനൊന്ന് അതുക്കും മേലെന്ന് പറയുന്ന രീതിയിൽ സൂപ്പറായിരുന്നു. അപ്പം നിങ്ങളെല്ലാം ഞങ്ങളുടെ പ്രോഗ്രാമെല്ലാം ആസ്വദിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഇനി അവരുടെ ശ്രാവണ സദ്യയിലെ കുറച്ച് പ്രോഗ്രാംസ് കൂടെ കാണാം. ഗായത്രി സുരേഷിൻ്റെ കൂടെ ഡാൻസ് ചെയ്യാൻ വേണ്ടി താരിയിലെ വുമൺസിനും കിഡ്സിനും ഒക്കെ ഈ പ്രോഗ്രാമിലൂടെ ഒരു ചാൻസ് കിട്ടി. അതും ഒരു നല്ല കാര്യമായിരുന്നു. അതിനിടയിൽ ഇവരുടെ പാട്ടിനിടയിൽ അവരിങ്ങനെ ഫാമിലീസിന് വന്ന് ഡാൻസ് കളിക്കാനുള്ള ഒരു ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ കുറച്ച് ഫാമിലീസ് സ്റ്റേജിൽ വന്ന് ഡാൻസ് കളിക്കുകയും അത് ഡാൻസ് കളിച്ച ഫാമിലിയിൽ നിന്ന് ഒരു ഫാമിലിനെ അവർ സെലക്ട് ചെയ്തിട്ട് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ഫാമിലിനെ സെലക്ട് ചെയ്തിട്ട് അവർ ഒരു പ്രൈസ് കൊടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. എല്ലാ പ്രോഗ്രാമും നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ ശ്രാവണ സന്ധ്യ 25-ൻ്റെ പ്രോഗ്രാംസ് കൂടെ കഴിയുന്നതോടെ ഞങ്ങൾ ഓണാഘോഷം കഴിയുകയാണ്. പക്ഷേ നല്ല രീതിയിൽ നമ്മളൊന്ന് അടിച്ചു പൊളിച്ച് ആസ്വദിച്ച ഒരു ഓണാഘോഷമായിരുന്നു ഈ ഓണാഘോഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. See you next video. ഞങ്ങളുടെ താരിയിലെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബൈ.